നമസ്കാരം, Life Travel Events ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Peru വിലെ ഇൻകകളുടെ സേക്രഡ് വാലിയിലൂടെയുള്ള സഞ്ചാരം നമ്മൾ തുടരുകയാണ്. ഇന്ന് നമ്മൾ പോകുന്നത് വിശുദ്ധ താഴ്വരയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നായ ഒലന്റൈ ടാംബോയിലേക്കാണ്. ഇൻക സംസ്കാരവും നിർമ്മിതികളും സജീവമായി നിലകൊള്ളുന്ന ഒലന്റൈ ടാംബോയുടെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. ഒലന്റൈ ടാംബോയുടെ കാഴ്ചകളിലേക്ക് സ്വാഗതം. Ollantaytambo വെറുമൊരു പുരാവസ്തു കേന്ദ്രമല്ല. ഭൂതകാലവും വർത്തമാനവും ഇഴചേർന്ന് നിൽക്കുന്ന ഒരു പട്ടണമാണിത്. ഇവിടുത്തെ ഏറ്റവും പ്രധാന ആകർഷണം മലമുകളിൽ നിർമ്മിച്ച ബൃഹത്തായ ഒരു കോട്ടയാണ്. ഈ കോട്ടയുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. Ollantaytambo കോട്ടയുടെ പടിപ്പുരയിലൂടെ നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ ചെന്നെത്തുന്നത് വളരെ വിശാലമായ ഒരു മുറ്റത്തേക്കാണ്. കോട്ടയ്ക്കുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ മുന്നിൽ കാണുന്ന മലയുടെ തട്ടുകളിൽ ധാരാളം ഇൻക അഗ്രികൾച്ചറൽ ടെറസുകൾ കാണുവാൻ കഴിയും. ഈ മലയുടെ ഏറ്റവും മുകളിലായാണ് ഇവിടുത്തെ സൈനിക കേന്ദ്രമായ കോട്ടയും സൂര്യദേവന്റെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഒരു ആർക്കിയോളജിക്കൽ സൈറ്റായ ഈ കോട്ടയുടെ മുറ്റത്ത് ധാരാളം ശിലാരൂപങ്ങൾ കാണുവാൻ കഴിയും. Cusco നഗരത്തിൽ നിന്നും എഴുപത്തിരണ്ട് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് മീറ്റർ ഉയരത്തിലാണ് Ollantaytambo സ്ഥിതി ചെയ്യുന്നത്. മുന്നിൽ കാണുന്ന ഇൻകാ കൃഷിത്തട്ടുകൾക്ക് വശങ്ങളിലുള്ള പടികൾ കയറി വേണം ഈ മലയുടെ മുകളിലുള്ള കോട്ടയിലേക്കെത്താൻ. ഇൻകകളുടെ പ്രധാനപ്പെട്ട ഒരു സൈനിക കാർഷിക മതകേന്ദ്രമായിരുന്നു Ollantaytambo. ഒലൻഡൈ എന്ന ഇൻകാ യോദ്ധാവിൻ്റെ വിശ്രമസ്ഥലം എന്ന അർത്ഥത്തിലാണ് ഇവിടെ Ollantaytambo എന്ന പേര് വന്നത്. ഇൻകാ സാമ്രാജ്യത്തിൻ്റെ ഉദയത്തിനു മുമ്പ് ഈ പ്രദേശത്ത് വിവിധ ആൻഡിയൻ സംസ്കാരങ്ങൾ അധിവസിച്ചിരുന്നു. എന്നാൽ ഒലൻഡൈ ടാംബോയെ ഒരു പ്രധാന നഗരമാക്കി മാറ്റിയത് ഇൻകാ ഭരണാധികാരിയായിരുന്ന പച്ചക്കുട്ടിയായിരുന്നു. കുറേയധികം പടവുകൾ കയറി ഇപ്പോൾ നമ്മൾ ഒരു വ്യൂ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ മലയുടെ എതിർഭാഗത്തായി കാണുന്ന മറ്റൊരു മലയിൽ ചില നിർമ്മിതികൾ കാണാം. അവ ഇൻകകളുടെ സംഭരണ കേന്ദ്രങ്ങളായിരുന്നു.
ഇനിയും നിരവധി പടവുകൾ താണ്ടി മുകളിലേക്കെത്തിയാൽ മാത്രമേ ഇവിടുത്തെ കോട്ടയും സൂര്യദേവന്റെ ക്ഷേത്രവും മറ്റും കാണുവാനാകൂ. ഇവിടെ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള Ollantaytambo പട്ടണത്തിൻ്റെ കാഴ്ച ഇങ്ങനെയാണ്. ഇനി മുകളിലുള്ള കോട്ടയുടെ ഭാഗത്തെത്തിയതിന് ശേഷം ബാക്കി കാഴ്ചകൾ കാണാം. Ollantaytambo കോട്ടയുടെ മുകൾ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വളരെ ഭീമാകാരമായ കല്ലുകൾ അടുക്കി വച്ച് നിർമ്മിച്ച ഇൻകാ രീതിയിലുള്ള ധാരാളം കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ കാണുവാൻ കഴിയും. ഇവയിൽ സൈനിക ആവശ്യങ്ങൾക്കുള്ള നിർമ്മിതികളും ക്ഷേത്രങ്ങളുമുണ്ടായിരുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്നും താഴേക്കിറങ്ങുകയാണ്. ഇവിടെയുള്ള പുൽത്തകിടിയിൽ ധാരാളം ലാമകളെയും അൽപാക്കകളെയും കാണാം. പതിനാറാം നൂറ്റാണ്ടിലെ സ്പാനിഷ് അധിനിവേശ സമയത്ത് അധിനിവേശക്കാർക്കെതിരായ ചെറുത്തുനിൽപ്പിൽ Ollantaytambo നിർണായക പങ്കുവഹിച്ചു. ഒല്ലന്തായ്താംബോയുടെ ഈ കാഴ്ചകളിൽ നിന്നും നമുക്ക് ഇൻകകളുടെ കാലത്തെ കാർഷിക രീതികളും കെട്ടിട നിർമ്മാണ വൈദഗ്ധ്യവും അവരുടെ നഗര ആസൂത്രണ രീതിയും മനസ്സിലാക്കുവാൻ കഴിയും. ഇന്ന് Ollantaytambo Peru വിലെ ഏറ്റവും മികച്ച രീതിയിൽ സംരക്ഷിക്കപ്പെടുന്ന ഇൻകാ പട്ടണങ്ങളിൽ ഒന്നാണ്. കൂടാതെ ഇതൊരു ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രവുമാണ്. മാച്ചുപിച്ചുവിലേക്കുള്ള ഒരു പ്രധാന കവാടമായി ഇത് വർത്തിക്കുന്നു. മാച്ചുപിച്ചുവിലേക്കുള്ള ട്രെയിനുകൾ പുറപ്പെടുന്നത് Ollantaytambo റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. Ollantaytambo ആർക്കിയോളജിക്കൽ സൈറ്റിലെ നിരവധി കെട്ടിടങ്ങളും ക്ഷേത്രങ്ങളും മറ്റും ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം വിശാലമായ ഈ പുൽപ്പരപ്പിൽ നിന്നും ഞങ്ങൾ പുറത്തേക്ക് നടന്നു. ഉറുബാമ്പ നദിക്കരയിലെ Ollantaytambo ഇൻകകളുടെ അതിശയ നിർമ്മിതികളുടെ നിഗൂഢ സൗന്ദര്യം ആസ്വദിക്കുവാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. മലകളും താഴ്വാരങ്ങളും ഉറുബമ്പ നദിയും ഉൾപ്പെടുന്ന ഇവിടുത്തെ ആൻഡിയൻ പ്രകൃതി ഭംഗിയും സഞ്ചാരികളുടെ മനസ്സിനെ ആകർഷിക്കും. Ollantaytambo ആർക്കിയോളജിക്കൽ സൈറ്റിൻ്റെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് നടന്നു. പുറത്തേക്കുള്ള വഴിയുടെ വശങ്ങളിലെല്ലാം പെറുവിയൻ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ധാരാളം വിൽപ്പന കേന്ദ്രങ്ങൾ കാണാം. Cusco യിലെ സേക്രഡ് വാലിയിലൂടെയുള്ള യാത്ര ഈ വീഡിയോയിൽ അവസാനിക്കുകയാണ്. ഇനിയുള്ള വീഡിയോയിൽ ലോകാത്ഭുതമായ മാച്ചു പിച്ചുവിൻ്റെയും Cusco യിലെ മറ്റൊരു പ്രകൃതി അത്ഭുതമായ റെയിൻബോ മൗണ്ടൻ്റെയും കാഴ്ചകൾ കാണാം. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.